എല്ലാവർക്കും നമസ്കാരം. Chief of Defence Staff Anil Chauhan കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അത് ഇനിയും തുടരുമെന്നാണ്. ഇന്ന് ഓപ്പറേഷൻ സിന്ദൂരിൽ ലോക്സഭയിൽ ചർച്ച ആരംഭിക്കുകയും ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉത്തരം നൽകുകയും ചെയ്തപ്പോൾ അങ്ങ് ശ്രീനഗറിൽ നടന്നത് നിർണായകമായ സൈനിക ഓപ്പറേഷനായിരുന്നു. ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ട മിഷനിലൂടെ ഇന്ത്യയുടെ അഭിമാനമായ നമ്മുടെ സൈനികർ തീർത്തത് പഹൽഗാം ആക്രമണത്തിൽ ഇരുപത്തി ആറ് നിരപരാധികൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ നിർണായക പങ്കുവഹിച്ച മൂന്ന് പാകിസ്ഥാൻ ഭീകരരുടെ തലയെടുത്തു. രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ലഷ്കർ ഇ തോയ്ബ ഭീകരനായ സുലൈമാൻ ഷായും ഇതിൽപ്പെടും. ഇന്ന് രാവിലെ നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഭീകരരിൽ അയാളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സുരക്ഷാ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മേഖലയിൽ രണ്ട് റൗണ്ട് വെടിയുതിർക്കപ്പെട്ടതായി പി ടി ഐയും റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ ഭീകരർക്കായി പരിശോധന തുടരുകയാണെന്നും വാർത്താ ഏജൻസികൾ വ്യക്തമാക്കുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ചിനാർ കോർപ്സിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നേരത്തെ ലിഡ്വാസിൽ സുരക്ഷാ സേന ഓപ്പറേഷൻ മഹാദേവ് ആരംഭിച്ചതായി പോസ്റ്റ് ചെയ്തിരുന്നു. ശ്രീനഗർ ജില്ലയിലെ ധാരയിലെ ലിഡ്വാസ് മേഖലയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. ഓപ്പറേഷൻ മഹാദേവിന്റെ ഭാഗമായുള്ള തെരച്ചിലിനിടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. മൂന്ന് ഭീകരർ പ്രദേശത്ത് ഒളിച്ചിരിക്കുന്നതായി വിവരം ലഭിച്ചു. ഇതിനെ തുടർന്ന് സൈന്യം അന്വേഷിച്ചിറങ്ങി ഏറ്റുമുട്ടൽ നടന്നു. ഭീകരരെക്കുറിച്ച് ആട്ടിടയന്മാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തെരച്ചിൽ. തുടർന്ന് സാങ്കേതിക സഹായത്തോടെ സൈന്യം ഭീകര സാന്നിധ്യം സ്ഥിരീകരിച്ചു. സൈന്യത്തിന്റെ ആക്രമണത്തിൽ അതിഭീകരമായാണ് ഈ മൂന്ന് തീവ്രവാദികൾ കൊല്ലപ്പെടുന്നത്. മൂന്ന് മൃതദേഹങ്ങളുടെ ഡ്രോൺ ദൃശ്യങ്ങൾ ലഭിച്ചതായി സൈനിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണം നടന്ന തൊണ്ണൂറ്റിയേഴാം ദിവസമാണ് ഓപ്പറേഷൻ മഹാദേവ് നടക്കുന്നത്. നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ഭാഗമായ the resistance front അംഗങ്ങളായ ആസിഫ് ജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നിവരാണ് ഇന്ത്യയുടെ നെഞ്ചു പൊള്ളിച്ച ഭീകരാക്രമണം നടത്തിയതെന്ന് അന്നേ തിരിച്ചറിഞ്ഞിരുന്നു. വിധവകളാക്കപ്പെട്ട ഇന്ത്യൻ സ്ത്രീകൾക്ക് മോദി കൊടുത്ത വാക്കങ്ങനെ ഓപ്പറേഷൻ മഹാദേവിലൂടെ പാലിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ നടപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. സേനയുടെ മഹത്വവും ധീരതയും ലോകം അറിഞ്ഞെന്നും രാജ്യത്തിന്റെ സൈനിക ബലത്തെ നമിക്കുന്നുവെന്നും ഓപ്പറേഷൻ സിന്ദൂർ ഐതിഹാസിക നടപടിയായിരുന്നുവെന്നും കേവലം ഒരു സൈനിക നടപടി മാത്രമായിരുന്നില്ല, ഇന്ത്യയുടെ ശക്തി ലോകത്തെ അറിയിച്ച ധീരമായ നടപടിയാണെന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. ലോക്സഭയിൽ പതിനാറ് മണിക്കൂർ ചർച്ചയ്ക്ക് തുടക്കമിട്ടുകൊണ്ട് രാജ്നാഥ് സിംഗ് നടത്തിയ ഓരോ വാക്കുകളും പ്രസക്തമാണ്. തന്റെ ഇടപെടൽ മൂലമാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ചതെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തെ രാജ്നാഥ് തള്ളുകയും ചെയ്തു. ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം മൂലമാണ് ഓപ്പറേഷൻ നിർത്തിവെച്ചതെന്ന് പറയുന്നത് അടിസ്ഥാനരഹിതവും തികച്ചും തെറ്റുമാണെന്നും അദ്ദേഹം പറയുന്നു. ഭീകരാക്രമണത്തിന് പിന്നിലെ പാക് ബന്ധം വ്യക്തമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന രാജ്നാഥ് സിംഗ് മതം ചോദിച്ച് വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങൾ കൃത്യമായി ഇന്ത്യ തകർത്തുവെന്നും നൂറിലധികം തീവ്രവാദികളെ വധിച്ചുവെന്നും ലഷ്കർ ഇ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ സംഘടനകളുടെ ആസ്ഥാനങ്ങൾ തകർത്തെന്നും പാക് ആർമിയുടെയും I S ഐയുടെയും പിന്തുണ അവർക്കുണ്ടായിരുന്നുവെന്നും കൃത്യമായി പാർലമെന്റിൽ വിശദീകരിക്കുന്നുണ്ട്. മെയ് ഏഴിന് രാത്രി ഒരു മണി അഞ്ച് മിനിറ്റിൽ ഭാരതീയ സേന ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യം തുടങ്ങി. പ്രധാനമന്ത്രി നടപടികളെ ഏകോപിപ്പിച്ചു. ഇരുപത്തിരണ്ട് മിനിറ്റിൽ ഓപ്പറേഷൻ ലക്ഷ്യം കണ്ടുവെന്നും അദ്ദേഹം പറയുന്നു. ഡ്രോൺ അടക്കം സംവിധാനങ്ങളുമായി പാകിസ്ഥാൻ തിരിച്ചടിച്ചെങ്കിലും ശക്തമായ മറുപടി നൽകി ഇന്ത്യ. ഭയന്ന് പേടിച്ചു വിറച്ചു പാകിസ്ഥാൻ. ഇന്ത്യയുടെ യുദ്ധ സംവിധാനങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്നും ഒരു പോറൽ പോലും ഏറ്റില്ലെന്നും ആധുനിക യുദ്ധ സംവിധാനങ്ങൾ ഇന്ത്യ പ്രയോജനപ്പെടുത്തിയെന്നും ഓപ്പറേഷൻ സിന്ദൂർ പ്രതിരോധമായിരുന്നു, പ്രകോപനമായിരുന്നില്ല നൽകിയത്, തീവ്രവാദത്തോട് സന്ധിയില്ലെന്ന ശക്തമായ സന്ദേശമായിരുന്നുവെന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. എന്തായാലും രാജ്നാഥ് സിംഗ് ലോക്സഭയിൽ സംസാരിക്കുമ്പോൾ ദാ ഇങ്ങ് ശ്രീനഗറിൽ ഇന്ത്യയുടെ ധീരന്മാരായ ജവാന്മാർ ആ മൂന്ന് ഭീകരരെ കൊന്നുതള്ളിയിരിക്കുന്നു. ഇന്ത്യൻ സേന എന്ത് ചെയ്യുന്നു എന്ന് രാഹുൽ ഗാന്ധി സ്ഥിരമായി ചോദിക്കാറുണ്ട്. ഒന്നും ചെയ്തിട്ടില്ല എന്നും ആ ഭീകരരെ കൊന്നു തള്ളിയില്ല എന്നും പറയുന്നതിന് കനത്ത മറുപടിയാണ് അതാ ഇന്ന് തന്നെ ഓപ്പറേഷൻ മഹാദേവിലൂടെ ഇന്ത്യൻ സൈന്യം നൽകിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയാണ്. പാകിസ്ഥാനോട് സന്ധിയില്ലാത്ത യുദ്ധമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും ഇനിയും ആരൊക്കെയാണോ പഹൽഗാം ആക്രമണത്തിന് പുറകിലുണ്ടായിരുന്നത് അവർക്ക് ഓരോരുത്തർക്കും ഇന്ത്യൻ സൈന്യം വെടിയുണ്ടകൾ കൊണ്ട് മറുപടി നൽകുമെന്ന് ഊട്ടിയുറപ്പിക്കുകയാണ് ഓപ്പറേഷൻ മഹാദേവിലൂടെ.